Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ nellikka കൊണ്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. nellikka കൊണ്ടൊരു ഒഴിച്ചുകറിയാണ്. ഹെൽത്തി ആയിട്ട് മാത്രമല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. nellikkaയുടെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ്. മുടി വളരാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാനും ഒക്കെ വളരെ നല്ലതാണ് nellikka. ഒരു ദിവസം ഒരു nellikka കഴിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയും. വിളർച്ചയ്ക്കുമൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ രീതിയിൽ ഒഴിച്ചേറിയായിട്ടൊക്കെ ഉണ്ടാക്കി നോക്കുക. കുഞ്ഞുങ്ങളൊക്കെ കഴിക്കാൻ മടിയുള്ളവർക്ക് ഇതുപോലെയുള്ള ഒഴിച്ചേറിയായിട്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. ഇതിനായിട്ട് നമുക്കൊരു 4-5 nellikka എടുക്കാം കേട്ടോ, ഈ ഒരു വലുപ്പത്തിലുള്ള. എന്നിട്ട് അതിൻ്റെ കുരു എടുക്കുന്നില്ല ഞാൻ, ദാ ഇതുപോലെ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓരോ പീസ് ഓരോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. തീരെ നൈസാക്കണ്ട, എന്നാൽ അങ്ങ് ഒരുപാട് തിക്കായിട്ടും എടുക്കണ്ട, ഒരു മീഡിയം പരുവം. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് അയൺ കണ്ടൻറ്റ് കൂടുതലുള്ളതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക്, ഞാനൊരു 3 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ച് അളവ് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിനി ഫ്ലെയിം ഓണാക്കി കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് വേവട്ടെ. വെന്തങ്ങ് ഉടയരുത്, എന്നാൽ നന്നായി വേവുകയും വേണം. ആ ഒരു പരുവം ഉടഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ അങ്ങനെ പീസായിട്ട് കടിക്കാനും പറ്റണം കേട്ടോ. അങ്ങനെ ഒരു പരുവത്തിലായി കിട്ടണം. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ച് വെന്ത് വരട്ടെ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ, ഒരുപാട് വേവൊന്നുമില്ല. നന്നായിട്ട് തിളച്ച് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടെ ഒന്നാവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കി എടുക്കാം. നല്ല ഒരു പിടി തേങ്ങ കേട്ടോ, നല്ല നിറച്ച് ഒരു കൈപ്പിടി തേങ്ങ എടുക്കുക. ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം, ഒരു 2-3 ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളി മതി. വെളുത്തുള്ളി വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം, പക്ഷെ ഞാൻ ഒരു വെളുത്തുള്ളി ചേർക്കും കേട്ടോ. എനിക്ക് ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണ്. മോരുകറിയിലും എല്ലാം ഞാൻ എപ്പോഴും ഒന്നോ രണ്ടോ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇതിലൊന്നേ ചേർത്തിട്ടുള്ളൂ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് ഇത് നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, സ്കിപ്പ് ചെയ്യേണ്ടുന്നവർക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്വാദാണ് കേട്ടോ. ഞാൻ മോരുകറിയിലും ഒക്കെ ചേർക്കും. നമുക്ക് തേങ്ങ അരച്ച് മോരുകറി വെക്കുന്നതിലും ഒക്കെ വെളുത്തുള്ളി ചേർത്തിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് ആ ഒരു ഫ്ലേവറും ടേസ്റ്റും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരണം കേട്ടോ. നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഒരുപാട് തേങ്ങ എടുക്കണ്ട, ഒരു പിടി തേങ്ങ മതിയാവും. ഒരുപാട് തേങ്ങ ആയിക്കഴിഞ്ഞാൽ ആ തേങ്ങയുടെയൊക്കെ ആ ഒരു ഫ്ലേവർ, അരപ്പിൻ്റെ ഫ്ലേവറൊക്കെ ഒരുപാട് മുന്നിട്ട് നിൽക്കും. നമുക്ക് nellikkaയുടെ ആ ഒരു ടേസ്റ്റും രുചിയാണല്ലോ വേണ്ടത്. അപ്പോൾ അരപ്പ് കൂട്ടണ്ട കേട്ടോ. അപ്പോൾ ഞാനിതൊരു കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോഴത്തേക്ക് നമ്മുടെ nellikka ബാക്കി വെന്ത് കിട്ടും.
വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കരുത്. ഇത് അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം മതി കേട്ടോ, അല്ലെങ്കിൽ ഒരുപാട് വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോവും. അപ്പോൾ ഞാനിതൊന്ന് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്തേക്ക് ഇതാ നമ്മുടെ നെല്ലിക്കയുടെ വെള്ളമൊക്കെ കുറച്ചൊന്ന് വറ്റി നെല്ലിക്കയൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോൾ നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് ആ മിക്സിയുടെ ജാറ് ഒരു 1-2 ടേബിൾ സ്പൂൺ വെള്ളം മതി. ആ മിക്സിയുടെ ജാറും കൂടി കഴുകി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വേണമെങ്കിൽ ഒരു 1-2 നെല്ലിക്കയുടെ പീസ് നമുക്കൊന്ന് ഉടച്ചും കൂടി കൊടുക്കാം കേട്ടോ, ഫ്ലേവർ കറക്റ്റായിട്ട് കിട്ടാൻ. നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പിലോട് ചേർത്ത് കൊടുത്ത് നന്നായി തിളച്ച് ആ തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. ജീരകത്തിൻ്റെയും തേങ്ങയുടെയൊക്കെ ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറി വരുമ്പോഴേക്കും നമ്മളിതിനകത്തേക്ക് തൈര് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഏകദേശം നമുക്കൊരു അര ലിറ്ററോളം തൈര് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഒരുപാട് പുളിയുള്ള തൈരാവരുത്, എന്നാൽ തീരെ പുളിയില്ലാതെ ഇരിക്കരുത് കേട്ടോ. നന്നായിട്ട് അടിച്ച് ആ കട്ടയൊക്കെ ഉടച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചേർത്തു. ചട്ടി ആയതുകൊണ്ട് തന്നെ ഒന്ന് തിളച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം മിക്സിയുടെ ജാറിൽ പൾസ് മോഡിലൊന്ന് കറക്കിയെടുത്ത് ആ കട്ടയൊക്കെ ഉടച്ച് തൈര് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഞാനൊന്ന് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. തിളയ്ക്കാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ചൂടാവാനേ പാടുള്ളൂ. അപ്പോൾ ചട്ടി ആയതുകൊണ്ടാണ് ഞാൻ ആദ്യം ഓഫ് ചെയ്തതിന് ശേഷം തൈര് ചേർത്ത് കൊടുത്തത്. കാരണം അത് തിളയ്ക്കുന്നുണ്ടായിരുന്നല്ലോ, അപ്പോൾ തിളച്ച് പിരിയുന്ന പോലെ ആയിപ്പോകും. അതുകൊണ്ടാണ് തൈര് ചേർത്ത് ഒന്ന് ചൂടാക്കി കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഒന്ന് ചൂടാവാനേ പാടുള്ളൂ, തിളച്ച് കഴിഞ്ഞാൽ അങ്ങനെ പിരിയുന്ന പോലെ ആയിപ്പോവും. അപ്പോൾ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അര ലിറ്ററോളം തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. ഓവർ പുളിയുള്ള തൈരാവരുത്, എന്നാൽ തീരെ പുളിയില്ലാത്ത തൈരും ആവരുത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു നുള്ള് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ ആ പുളിയും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ആയി കിട്ടും കേട്ടോ. ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ് നമ്മുടെ തൈരൊക്കെ ചേർക്കുമ്പോൾ. ഒരുവിധം എല്ലാ റെസിപ്പിയിലും ഞാൻ ഒരു നുള്ള് പഞ്ചസാര ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ തൈരിൻ്റെ പുളിയും നെല്ലിക്കയുടെ ആ ഒരു പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ആയി കിട്ടാൻ നല്ലതാണ് കേട്ടോ. ഒരുപാട് ചേർക്കരുത്, ഒരു സ്വല്പം, ഒരു ഒന്നോ രണ്ടോ നുള്ള് ആ രീതിയിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് ഇതിനകത്തേക്കൊന്ന് താളിക്കുന്നതിനോട് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ ചെറിയുള്ളി എടുക്കുന്നുണ്ട്. ചെറിയുള്ളി ഒരു 3-4 ചെറിയുള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. കനം കുറച്ച് വട്ടത്തിൽ തന്നെ അരിയുക, ഒരുപാട് തിക്കായിട്ട് അരിഞ്ഞെടുക്കരുത്. അപ്പോൾ ഇത് ഞാനൊന്ന് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് ഒന്ന് താളിച്ചെടുക്കാം. 1-2 nellikka ഞാൻ ആദ്യം ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫ്ലേവറൊക്കെ കറക്റ്റായിട്ട് ഇതിലേക്ക് കിട്ടും. 1-2 എണ്ണം മതി, ഒരുപാട് ഇട്ടങ്ങ് ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ പീസ് ആ രീതിയിൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് താളിക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ തന്നെ താളിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എപ്പോഴും നമുക്കറിയാലോ, കണ്ടോ, ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം. ഇതിൽ കൂടുതൽ വെള്ളം പോലെ ആക്കരുത് കേട്ടോ, ലൂസാക്കി എടുക്കരുത്.
കണ്ടോ, ഈ ഒരു പരുവം. ഓവറായിട്ടങ്ങ് തിക്കാക്കി എടുക്കാൻ ചെയ്യരുത്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഓഫ് ചെയ്തതാണല്ലോ. അപ്പോൾ നമുക്കൊരു പാൻ വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് മൂപ്പിച്ചെടുക്കുക. നല്ലപോലെ കളർ ചേഞ്ചായി വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് ഒന്നോ രണ്ടോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ വറ്റൽമുളക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും വറ്റൽമുളക് ഒരുപാട് അങ്ങ് മൂത്ത് പോവും. അതുകൊണ്ട് ലാസ്റ്റ് സ്റ്റേജിൽ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മുടെ കറിയിലേക്ക് താളിച്ചു കൊടുക്കുക. അപ്പോൾ ഉള്ളി ഓപ്ഷണലാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും മാത്രം മതി. പക്ഷേ ഉള്ളി മൂപ്പിച്ച് ചേർക്കുമ്പോൾ അതൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അപ്പോൾ എന്താ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ nellikka പുളിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും. ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. മോരുകറി നമ്മൾ ഒരുപാട് രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പല രീതിയിലുള്ളത് വെജിറ്റബിൾസ് വെച്ചിട്ട് നമ്മൾ മോരുകറി ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒഴിച്ചുകറി റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിലൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളരിക്ക വെച്ചിട്ട്, കുമ്പളങ്ങ വെച്ചിട്ട്, പച്ചക്ക വെച്ചിട്ട്, വഴുതനങ്ങ വെച്ച്, അങ്ങനെ തക്കാളി വെച്ചിട്ടൊക്കെ ഒരുപാട് നമ്മൾ മോരുകറിയുടെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് അവിടെ നിന്ന് കിട്ടും. ഒഴിച്ചുകറി റെസിപ്പീസ് എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അതുപോലെ ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thank you for watching.